ഡ്രൈവിംഗ് ക്ലാസ്സും കഴിഞ്ഞ് വീട്ടിൽ വന്ന് സുഖം ഒരു ഉറക്കം ഉറങ്ങാന്നുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് ഞാൻ വന്നത്. വന്ന പാടെ പാറുക്കുട്ടി സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നേ. ഓട്ടോ മാമൻ ഇതുവരെ എത്തിയില്ല അമ്മ, എന്നെ ഒന്ന് പിക്ക് ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ചിട്ട്. പിന്നെ ഞാൻ പാറുക്കുട്ടിയെ വിളിക്കാൻ പോയി. പാറുക്കുട്ടി അവിടെ ടീച്ചറിനെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിച്ചേട്ടാ.
ഫുള്ള് നനഞ്ഞു. മഴ എവിടുന്ന് വന്നെന്ന് ചോദിച്ചാൽ അറിഞ്ഞില്ല, ഫുള്ള് നനഞ്ഞു. ഇനി പോയി കുളിച്ചിട്ട് വരട്ടെ.
എവിടുന്ന് വന്നെന്നറിയില്ല ഗൈസ്, പെരും മഴയായിരുന്നു കേട്ടോ. ഫുള്ള് നനഞ്ഞു വന്നു. എന്തായാലും ഒന്ന് കുളിച്ച് കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ അതേ നേരത്തെ തന്നെ രണ്ട് വാഴയില വെട്ടി വെച്ചിട്ടുണ്ട്. എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ ഇലയുടെ ഉണ്ടാക്കാൻ പോവാണ്. തേങ്ങ, ശർക്കര, ഉണക്കമുന്തിരി, ഏലക്ക എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പാറുക്കുട്ടി എൻ്റെ വീഡിയോ കണ്ടിട്ട് എപ്പോഴും പറയും, അമ്മ എന്താ കുക്ക് ചെയ്യണ സമയത്തൊന്ന് ചിരിച്ചോണ്ടൊക്കെ കുക്കറി ഷോയിലൊക്കെ ചെയ്യുന്നത് പോലെ ചിരിച്ചോണ്ട് നിന്നിട്ട് എന്താ വീഡിയോ ചെയ്യാത്തത്, എന്തിനാ എപ്പോഴും സീരിയസ് ആയിട്ട് നിൽക്കുന്നതെന്ന് പാറുക്കുട്ടി ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനും എഡിറ്റ് ചെയ്യണ സമയത്താണ് കാണാറുള്ളത്. ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് എന്തോ ഗഗനമായിട്ട് ചിന്തിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കും പോലെയാണ് എൻ്റെ ഫേസ് കാണുമ്പോഴത്തേന്. ഗൈസ്, ഞാൻ അങ്ങനെ നിൽക്കുന്നതല്ല, ഞാൻ നോർമലി അങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ എന്തായാലും മാവൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത് നല്ലതുപോലെ ഗോതമ്പ് പൊടിയാണ് എടുത്തത്, ഗോതമ്പല്ല ആട്ടാപ്പൊടിയാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് അത് നന്നായിട്ട് പരത്തിയെടുക്കുക. എനിക്ക് നൈസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, മാവ് ഇങ്ങനെ കട്ടിക്കിരിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് മാക്സിമം നന്നായിട്ട് ഞാനിങ്ങനെ പരത്തിയെടുത്തിട്ട് തേങ്ങയും ശർക്കരയും എല്ലാം കൂടി മിക്സ് ചെയ്ത മിക്സും കൂടി അതിനകത്ത് വെച്ച് ദേ അട സെറ്റായിട്ടുണ്ട്. എല്ലാം കൂടി നമ്മുടെ ഇഡ്ഡലി തട്ടിലോട്ട് വെച്ച് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മുടെ ഇലയട റെഡിയാവും കേട്ടോ. അപ്പോൾ അടയൊക്കെ അടുപ്പത്താക്കിയിട്ട് ഞാൻ നേരെ ഫ്രണ്ടിലോട്ട് പോയി നമ്മുടെ ബാൽക്കണിയിൽ ചെന്ന് നിന്ന് കുറച്ച് നേരം പ്രകൃതി രമണീയമായ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോൾ പാറുക്കുട്ടി കുളിച്ച് ഫ്രഷായി വന്നേട്ടാ. ഒരു കുറച്ച് നേരം നോക്കി നിന്ന് മഴ ചാറുന്നതേ ഉള്ളൂ. മഴയൊക്കെ നന്നായിട്ടൊന്ന് തോന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ വെന്തോ നോക്കുകയാണ് കേട്ടോ. വെന്തോ നോക്കാനായിട്ട് ഈ ഒരു ഫോർക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ കുത്തി നോക്കിയാൽ മതി. നമ്മുടെ സ്പൂണിൽ ഫോർക്കിലുണ്ടല്ലോ മാവ് ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല സെറ്റായിട്ട് വെന്തിട്ടുണ്ട്. വെന്തതിൻ്റെ സന്തോഷമാണ് പാറുക്കുട്ടിക്ക്. പാവം നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. കാരണം കുളിച്ചൊക്കെ വന്നപ്പോഴത്തേന് കക്ഷിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ അട അത്രയ്ക്ക് അങ്ങോട്ട് അവൾക്ക് ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഇന്നുണ്ടാക്കിയ അട അവൾ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. 2-3 എണ്ണം കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഒരു ഹാഫൊക്കെ കഴിച്ചിട്ട് മതി അമ്മയെന്ന് പറയുന്നതാണ്. എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. കുറേ നാൾ കൂടിയിട്ട് അട ഉണ്ടാക്കിയിട്ടായിരിക്കും കേട്ടോ. നമ്മുടെ ചാനലൊക്കെ പോയതിന് ശേഷം ഞാൻ ഇങ്ങനെയുള്ള പുതിയ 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 ഐറ്റംസ് അല്ലെങ്കിലും ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കൽ വളരെ കുറവായിരുന്നേ. പിന്നെ ഞാൻ കുറച്ച് തിരക്കിലുമായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിലധികം സമയം കിട്ടുന്നതുകൊണ്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന് സിമ്പിളാണ് ആ ഉമ്മ. അപ്പോൾ നിങ്ങൾ എന്താണ് ചായയുടെ കൂടെ കഴിച്ചതെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.